ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിൽ ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ശവം തിന്നാൽ. സരസകവി എന്ന നിലയിൽ പ്രസിദ്ധനായി തീർന്ന മൂലൂർ എസ് പത്മനാഭ പണിക്കർ ഒരു ഗുരുഭക്തനായിരുന്നു. അദ്ദേഹം മറ്റു ചില സമുദായ പ്രമാണിമാരുമൊത്ത് ഗുരുവിനെ സന്ദർശിച്ച് സംഭാഷണം നടത്തി. ആചാരമര്യാദകളും ആഹാരശുദ്ധിയുമായിരുന്നു വിഷയം. മാംസാഹാരപ്രിയരായിരുന്നു അവർ. ആ സന്ദർഭത്തിൽ നടന്ന സംഭാഷണത്തിൽ നിന്ന് ഗുരു: മരിച്ച വീട്ടിൽ പോയവർ എന്തെങ്കിലും ശുദ്ധികർമ്മം ചെയ്യേണ്ടതുണ്ടോ? മൂലൂർ: ഉണ്ട് സ്വാമി, 3 മുങ്ങിയ ഒരു സ്നാനം നടത്തണം. ഗുരു: ശവം തൊട്ടാലോ? മൂലൂർ: 12 മുങ്ങിക്കുളിക്കണം. ഗുരു: ശവം തിന്നാലോ? അതിന് മറുപടി ഉണ്ടായില്ല. ആചാരങ്ങളിൽ പലതും അശാസ്ത്രീയങ്ങളാണ്. ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള നന്മകൾക്ക് നിമിത്തമായി തീരാത്തവയാണ് അശാസ്ത്രീയമായ ആചാരങ്ങൾ. അതിനാൽ ആചാരങ്ങൾ വിവേകത്തിന് വെളിച്ചം പകരുന്നവയായിരിക്കണം. മലവും ശവവും രണ്ട് കാര്യമാണ് വലിയ പ്രയാസം. മലവും ശവവും. സകല ദിക്കിലും ദുർഗന്ധമേ ഉള്ളൂ. മനുഷ്യനുള്ള പ്രദേശമെല്ലാം മലമായി തീർന്നിരിക്കുന്നു. ഇതിനൊരു മാർഗവുമില്ലേ? നല്ല വളമാണ്, പക്ഷേ ദുർഗന്ധം സഹിക്കയില്ല. മൃഗങ്ങൾക്കുകൂടി ഇത്ര നാറ്റമില്ലല്ലോ. മനുഷ്യൻ വല്ലാത്ത ജീവിയാണ്. സയൻസുകാർ വിദ്യയൊന്നും കണ്ടുപിടിച്ചിട്ടില്ലേ ദുർഗന്ധം കളയുവാൻ? അവർ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കും. എന്നാൽ നന്നായി. എന്തെങ്കിലും ഒരു മരുന്നൊഴിച്ചാൽ ദുർഗന്ധമെല്ലാം പോകണം. പിന്നെ സുഖമായല്ലോ. എന്തിനെങ്കിലും ഉപയോഗിക്കാം. വീണ്ടും ഭക്ഷണമാക്കിക്കൂടെ? ചിരിച്ചുകൊണ്ട്, എന്താ അറപ്പുണ്ടോ? വീണ്ടും ഭക്ഷണമാവുന്നുണ്ട്. സസ്യങ്ങളിൽ കൂടിയും ജലത്തിൽ കൂടിയും വീണ്ടും ഭക്ഷണമാവുന്നുണ്ട്. ഈ ലോകത്ത് മനുഷ്യനുണ്ടാക്കുന്ന ദുർഗന്ധത്തോളം മറ്റൊരു ജീവിയും ദുർഗന്ധത്തെ ഉണ്ടാക്കുന്നില്ല. ഈ ദുർഗന്ധമാകട്ടെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും മനുഷ്യനെ തന്നെയാണ്. അവന്റെ ചിന്തയെയും വാക്കിനെയും പ്രവൃത്തിയെയും മലിനമാക്കുവാൻ ഈ ദുർഗന്ധം കാരണമായി തീരും. അതിനാൽ മലവും ശവവും ശാസ്ത്രീയമായി സംസ്കരിക്കുവാനും അവയെ വളമാക്കി പരിവർത്തനപ്പെടുത്തുവാനും കഴിഞ്ഞാൽ അന്തരീക്ഷത്തിന്റെ ശുദ്ധിയെ നിലനിർത്തുവാനാകും. അന്തരീക്ഷ ശുദ്ധി ഉണ്ടായാലേ ജീവിതശുദ്ധി ഉണ്ടാവൂ.
ആത്മസഹോദരങ്ങളെ, ചതയം മുതൽ ചതയം വരെ എന്ന ഈ പരിപാടിയുടെ ഇന്നത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ഒരു കഥയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.